എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഓരോ മനുഷ്യരും ജനിക്കുന്ന സമയവും അവരുടെ നക്ഷത്രവും ഒക്കെ അനുസരിച്ച് ജീവിതത്തിലൊക്കെ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടിയൊക്കെ പ്രവചിക്കാൻ സാധിക്കുന്നതാണ്. ജനിച്ച നക്ഷത്രം മാത്രം നോക്കി പൊതുവായിട്ടുള്ള ഫലങ്ങളും പ്രവചിക്കാൻ സാധിക്കുന്നതുമാണ്. ഗ്രഹങ്ങളുടെയൊക്കെ ഗോചരഫലങ്ങളൊക്കെ അനുസരിച്ചാണ് ഈ പ്രവചനങ്ങളൊക്കെ നടത്തുന്നത്. ഇതൊക്കെ അനുസരിച്ച് ചില നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നതാണ്. ഈ നക്ഷത്രക്കാരെ തേടി അപ്രതീക്ഷിതമായി പണം എത്തും എന്നാണ് വിശ്വസിക്കുന്നത്. ധനം പലവിധ മാർഗങ്ങളിലൂടെയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് അവരുടെ ജോലിയിലെ വരുമാന വർധനവൊക്കെ ആകാം. അതുപോലെ അവർക്ക് കൂടുതൽ തൊഴിലൊക്കെ ലഭിക്കുക വഴി വരുമാനം ഉയരുന്നത് കൊണ്ടുള്ള ധനവരവൊക്കെ ആകാം. അതുപോലെ പലരിൽ നിന്നും കിട്ടാനുള്ള പണം വളരെ കാലമായിട്ടൊക്കെ തടസ്സപ്പെട്ടൊക്കെ കിടന്നത് തിരികെയൊക്കെ ലഭിക്കുന്നത് മൂലമുള്ള പണവരവാകാം. ലോണുകൾക്കുമൊക്കെ മറ്റും അപേക്ഷിച്ച് അത് ലഭിക്കാതെയൊക്കെ ഇരുന്നവർക്ക് ആ ലോണുകളൊക്കെ ലഭിക്കുക വഴി ഉള്ള ധനവരവുണ്ടാകാം. അതുപോലെ ചിട്ടിയൊക്കെ ലഭിക്കുക വഴിയുള്ള ധനവരവ്, അങ്ങനെ പലവിധ മാർഗങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർക്ക് ധനവരവ് ഈ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടൊക്കെ ആരെങ്കിലും ധനം നൽകി സഹായിക്കുന്നതും ആകാം. അതുപോലെ ലോട്ടറി പോലുള്ള സമ്മാന പദ്ധതികളിലൂടെയൊക്കെയുള്ള ധനവരവും പ്രതീക്ഷിക്കാം. അങ്ങനെ പല മാർഗങ്ങൾ, ഇതിലേതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ ഈ നക്ഷത്രക്കാർക്ക് ധനവരവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ധനവരവിനുള്ള സാധ്യത ഉള്ളതെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നാളുകാർക്ക് അഭിവൃദ്ധിയും സമ്പത്തും ഒക്കെ അവരെ തേടിയെത്തുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. വിവാഹാലോചനയൊക്കെ ഉണ്ടായിട്ടും ആ വിവാഹമൊക്കെ നടക്കാതെ തടസ്സപ്പെട്ടൊക്കെ ഇരുന്നവർക്കാണെങ്കിൽ ഈ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ അവർക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ടൊക്കെ ഈ സമയത്തൊക്കെ ലഭിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. ചിട്ടിയൊക്കെ ലഭിക്കാനായിട്ടൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ അത് ലഭിക്കുന്നതിനും ലോട്ടറി പോലുള്ള സമ്മാന പദ്ധതികളിലൊക്കെ വിജയിക്കാൻ സാധിക്കുന്നതും ഒക്കെയാണ് വിശാഖ നക്ഷത്രക്കാർക്ക്.
കുടുംബത്തെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഒക്കെ കൈവരുന്ന ഒരു സമയം കൂടിയാണ്. എന്തെങ്കിലും ശുഭവാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. കടം കൊടുത്തിട്ടൊക്കെ ഒരിക്കലും അത് ഇനിയും തിരികെ ലഭിക്കില്ല എന്നൊക്കെ കരുതിയിരുന്നവർ അവർക്ക് ഈ സമയത്ത് കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാനാഥൻ, അതുപോലെ അപഹാരനാഥന്, ആ അപഹാരനാഥനും ദശാനാഥനും ഒക്കെ വേണ്ട എന്തെങ്കിലും പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുക എന്നതാണ്. ആ ദശാനാഥനെ വേണ്ട നാമം ജപിക്കുക, ഇതൊക്കെ ചെയ്യുക വഴി നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റിവിറ്റി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ധനഭാഗ്യം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ചെലവിൻ്റെ കാര്യത്തിലൊക്കെ പൂരാടം നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും പണമൊക്കെ സമ്പാദിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ദുരിതങ്ങളും കലഹങ്ങളുമൊക്കെ ഇല്ലാതാകുന്നതാണ്. തൊഴിൽ മേഖലയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്കാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ഭാഗ്യത്തിൻ്റെ പിന്തുണയൊക്കെ ഉണ്ടാകുന്നതാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ഈ സമയത്ത് തൊഴിലിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സഹോദരന്മാരുടെയോ അല്ലെങ്കിൽ സഹോദര തുല്യരായവരുടെയോ ഒക്കെ സഹായവും പിന്തുണയും ഒക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സഹോദരന്മാർക്ക് ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് പ്രതീക്ഷിക്കുന്നതിലുപരി ഒരു ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണോ അതുപോലെ അപഹാരകാലം ഏതാണോ ആ ദശാനാഥനെയും അപഹാരനാഥനെയും പ്രീതിപ്പെടുത്തുക എന്നതാണ്. അതുപോലെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളും ചെയ്യുക. അടുത്ത നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് വിചാരിക്കുന്നതിലും കൂടുതൽ പണമൊക്കെ കൈവശം വന്നു ചേരുന്ന ഒരു സമയമാണ്. ചിലവുകളുടെ കാര്യത്തിൽ അവിട്ട നക്ഷത്രക്കാരും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ധനസംബന്ധമായി ഈ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. അവിട്ട നക്ഷത്രക്കാരുടെ ബന്ധുക്കൾക്കും ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു സമയം കൂടിയാണ്. സ്വസ്ഥതയും സമാധാനവുമൊക്കെ വളരെ കാലമായിട്ടൊക്കെ നഷ്ടപ്പെട്ട് ഇരുന്നവരാണെങ്കിൽ അവർക്ക് ആ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാനാഥൻ ഏതാണോ ആ ദശാനാഥനും അതുപോലെ അപഹാരനാഥനും വേണ്ട പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ദേശദേവതയ്ക്ക് ഒരു ഒരു രൂപ നാണയം വഴിപാട് സമർപ്പിക്കുക. ദേശദേവത എന്നാൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഏതാണോ അതാണ് ദേശദേവത.
ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന വിശാഖ നക്ഷത്രം, പൂരാട നക്ഷത്രം, അവിട്ട നക്ഷത്രം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കാണ് ഈ വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ വളരെയധികം ഗുണകരമായിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അവസരം നിങ്ങൾ പരമാവധി വിനിയോഗിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.